சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு. பச்சை கிளிகள் தோலோடு, பாட்டுக்குயிலோ மடியோடு, பூலோகம் ஆனந்தத்தின் இல்லை, இந்த பூமிக்கு கண்ணீர் சொந்தமில்லை. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு, அடபாசம் மட்டும் போதும் கண்ணே, காசு பணம் என்னத்துக்கு. பச்சை கிளிகள் தோலோடு, பாட்டுக்குயிலோ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ രാവിലെ ദേ പള്ളിയിൽ പോയി, കുറച്ച് ലേറ്റായിട്ടോ. പക്ഷേ കുർബാന തുടങ്ങുന്നതിന് മുമ്പ് ചെന്നു, കുർബാനയൊക്കെ കൂടി പതിവ് പോലെ നമ്മുടെ കെസ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു പൂവൊക്കെ വെച്ചിട്ട് വിശേഷമൊക്കെ ചോദിച്ചിട്ട് ഇങ്ങ് വന്നു കേട്ടോ. ഇന്ന് നല്ല തിരക്കായിരുന്നു കല്ലറയിൽ. ഞാൻ സാധാരണ ചെല്ലുമ്പോൾ അങ്ങനെ കുറേ പേരുണ്ടാവാറില്ല. പക്ഷേ ഇന്ന് ഞാൻ ചെന്ന നിന്ന വഴിക്ക് തന്നെ കുറേ പേര് വന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം അവിടുന്ന് അച്ഛനോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് വേഗം വന്ന് നമ്മുടെ പതിവ് സ്പോട്ടാണല്ലോ സൺഡേ സ്പോട്ട് എന്ന് പറയുന്നത് ഇക്കയുടെ കടയാണ്. അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ നോൺ വെജ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കനും ബീഫും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കഴുകി കുക്ക് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അക്കിയുടെ അവിടെ പോയിട്ടോ. കാരണം ഇന്ന് അക്കിയുടെ അവിടെയാണ് ഞങ്ങളെല്ലാവരും റീജോയിനിങ്. മോറോവർ ഇവർ കസിൻസ് പലരും പല സമയത്ത് വരുന്നത് കൊണ്ട് തന്നെ ചിലർ 5 വർഷം കഴിഞ്ഞ്, ചിലർ 4 വർഷം കഴിഞ്ഞ് അങ്ങനെയൊക്കെ കാണുന്നൊരു ആ ഒരു അസുലഭ നിമിഷങ്ങളാണ്. അപ്പോൾ അതേ അക്കി സുന്ദരിമണിയായിട്ട് ഇരിപ്പുണ്ട്. ഈ നൈറ്റി ഞാൻ നമ്മുടെ പാമ്പാടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന നൈറ്റിയാണ് കേട്ടോ. അക്കിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോൾ അതേ പിള്ളേർ കുത്തിമറിയാണ്. ഞാൻ അധികം ഇതെടുത്തില്ല. എപ്പോഴാണ് എനിക്ക് പണി കിട്ടുക എന്നുള്ളത് നമുക്ക് വ്യക്തമല്ലല്ലോ. അപ്പോൾ നമ്മൾ ടോട്ടലി എല്ലാവരും ഉണ്ട്. അമൽ ചേട്ടൻ മാത്രമാണ് മിസ്സിങ്. അമൽ ചേട്ടന് സൺഡേ മാത്രമേ ഒഴിവുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മുടെ ഇവിടെ ആമ്പല്ലൂരും ഇതൊക്കെ വഴിപണി നടക്കുന്നതുകൊണ്ട് തന്നെ അമൽ ചേട്ടന് വണ്ടി ഓടിക്കാൻ മടിയാണ് കേട്ടോ. നെക്സ്റ്റ് വീക്ക് ഫംഗ്ഷന് ആളെത്തും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുക അന്നേച്ചീനെയും ഹാരി ചേട്ടനെയും ആയിരിക്കും. ഇപ്പം നമ്മുടെ ഡയോൺ ചേട്ടനെയും എല്ലാവരെയും കണ്ട് നിങ്ങൾക്ക് പരിചയമായിരിക്കുമല്ലോ. അപ്പം പിള്ളേരുടെ മെയിൻ സംഭവമാണ് നമ്മുടെ തക്കളുവിൻ്റെ നെഞ്ചത്ത് കയറുക എന്നുള്ളത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ഹാഫ് ആൻ അവർ എടുത്തില്ല, നമ്മുടെ ആൻസനും ഡിമ്പിളും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻസൺ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്.
അങ്ങനെ അവർ വന്നു വർത്താനമൊക്കെ പറഞ്ഞ്. ഡയോൺ ചേട്ടൻ അളിയനെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ്. ഒരു ഗ്യാപ്പ് വന്നു. അപ്പം ഡയോൺ ചേട്ടൻ ഇന്നലെ തൊട്ട് അളിയനെ അന്വേഷിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഓടിപ്പോയി സ്വീകരിച്ചിട്ടുണ്ട്. ദേ എനിക്ക് തോന്നുന്നു പാച്ചു വർക്കപ്പായി എന്ന് നേരെ വരിക എന്നാണ് ഡിമ്പിള് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കുറേ ഫോട്ടോ സെക്ഷൻസ് അങ്ങനെ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനാണ് ഇവിടുത്തെ ഫോട്ടോഗ്രാഫർ ഇവരുടെ ഫാമിലിയിലെ. മറ്റേത് പോൾസൺ പേപ്പനായിരുന്നു. അപ്പോൾ പോൾസൺ പേപ്പന്റെ ശിഷ്യനായിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് ഹാരിച്ചേട്ടൻ. ഹാരിച്ചേട്ടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമോ എനിക്കറിയില്ല. ഭയങ്കര ജോളിയാണ് കേട്ടോ. നമ്മളൊക്കെ കൂട്ടി തന്നെ ഭയങ്കര ജോളിയാണ്. ദേ ഇവർ പലതരം ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്യാണ്. പിന്നെ ഇവരുടെ കുറച്ച് ഫോട്ടോസ് റിക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ ഫോട്ടോസുകൾ റിക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനതൊരു റീൽസാക്കി ഇടാനായിട്ടുള്ള എഡിറ്റിങ്ങിലാണ്, എനിക്കിതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ സെക്ഷനായിട്ട് നിർത്തി എനിക്ക് ഒച്ചയെടുത്ത് ഒച്ചയെടുത്ത് എന്റെ ഒച്ചയേ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഒരു ഫാമിലി ഫോട്ടോ എടുക്കണം. നിങ്ങൾ ഓൾറെഡി ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് തന്നെ ഞാൻ ട്രൈപോഡായിട്ടാണ് വീട്ടിൽ നിന്നേ പോയത്. അങ്ങനെ ഇവരെയൊക്കെ ഇരുത്താന്നുള്ളത് നമുക്ക് വലിയൊരു ജോലിയാണ്. അങ്ങനെ എല്ലാവരും ഇതേ സെറ്റ് ചെയ്തു. ആ തലയിൽ ഒളിച്ചിരിക്കുന്ന ആളാണ് ഏഞ്ചൽ. അപ്പോൾ ഏഞ്ചലിന് വീഡിയോയിൽ വരുന്ന അത്ര താല്പര്യമില്ല. സോ അതാണ് ഞാൻ ഹൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളവർക്കൊന്നും വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഹാരി ചേട്ടന് പ്രശ്നമുണ്ടോ എന്നെനിക്കറിയില്ല. എനിവേ, അപ്പോൾ നല്ല അടിപൊളി ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാനും പിള്ളേരും ഡോൺ ചേട്ടനും അമ്മ ആൻസൺ ചേട്ടനും ഡിമ്പിളും എല്ലാം കൂടെ വീട്ടിൽ വന്നു. പിന്നെ മമ്മിയൊക്കെ അതേ ജസ്റ്റ് കുറച്ച് മുമ്പ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ലൊരു ഡേ ആയിരുന്നു, എല്ലാവരും ഒന്നിച്ച്. അപ്പം ഡോൺ ചേട്ടൻ പണ്ടത്തെ പോലെ ബിഹേവ് ചെയ്ത് തുടങ്ങി എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് അങ്ങനത്തെ വർത്തമാനങ്ങളായിരുന്നു കേട്ടോ കൂടുതലും നമുക്കിടയിലുണ്ടായിരുന്നത്. പറയുന്ന പോലെ ആൻസൺ ചേട്ടൻ കുറേ നാളായിട്ട് ഈ ഒരു ഗ്യാങ്ങിൽ മിസ്സിങ് ആയിരുന്നു. എല്ലാവരും കൂടെ കൂടുന്നത് കുറേ നാൾ കൂടിയിട്ടാണ്. അപ്പോൾ റോസ് ചേച്ചിയുടെ കണ്ണാടി കണ്ടിട്ടുള്ള ആൻസൺ ചേട്ടന്റെ റിയാക്ഷൻ ഇനി നെക്സ്റ്റ് സെക്ഷൻ അതാണ് കേട്ടോ. ആൻസൺ ചേട്ടൻ ഇരിക്കുന്നുണ്ടോ വിജലംബിച്ചിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയ നല്ല തമാശയാണ്. കൊണ്ടോ കൊടുത്തോ കൊണ്ടോ കൊടുത്തോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കാറുള്ളൂ. അങ്ങനെ റോസ് ചേച്ചി ഭയങ്കര എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾക്ക് ഒരുങ്ങി നടക്കാനും ഒക്കെ ഇഷ്ടമാണ്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പം തിരിച്ചു പോണത് ആൻസൺ ചേട്ടന്റെ വണ്ടിയിലാണ്. കാരണം മമ്മിക്കും ഡാഡിക്കും തിരിച്ചു വരാൻ നമ്മുടെ i20 വേണമല്ലോ. സോ അവിടെ അത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇനി XUVയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അന്വേഷിച്ചത് 3 പിള്ളേർക്കും ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവർ കൈക്കലാക്കി. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ് കേട്ടോ. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്റെ സൺഡേ ശരിക്കും ഇപ്പോൾ ഒരു ബോറ് സൺഡേ ആണ്, വെളുപ്പിനെ എഴുന്നേറ്റ് പോണത് കൊണ്ട്. അങ്ങനെ ദേ അപ്പനും മോനും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേഗം ഞങ്ങൾ വീട്ടിൽ വന്ന് പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് ഫ്രഷാക്കി ഞങ്ങൾ മാത്രമല്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൻസൺ ചേട്ടൻ ഗസ്റ്റിനടുത്ത് പോയിട്ട് വീട്ടിൽ പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമായി.
അപ്പോൾ അതേ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു സ്ലീവ്ലെസ് ആണ് ഇട്ടിരിക്കുന്നത്. സോ അതാണ് ഒരു വൈറ്റ് ഷോളിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. ഞങ്ങൾ വന്നിട്ട് ഞാനും ഡിമ്പിളും അമ്മ ഡോൺ ചേട്ടൻ കുറേ നേരം ഇരുന്ന് സംസാരിച്ച്, പിന്നെ ഞാനിന്ന് പള്ളിയിൽ പോയിട്ട് വന്നപ്പം ബീഫ് വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുക്ക് ചെയ്ത് വെച്ച് ബീഫും ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് വേവിച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പൊറോട്ടയും ബീഫ് കറിയാക്കാം. അപ്പോൾ ഡോൺ ചേട്ടൻ കുറച്ച് ദിവസമായി ഇങ്ങനെ ബീഫ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം ഒരു 3 വീക്സായിട്ട് എവിടെയാണ് മാർക്കറ്റിൽ പോണില്ല. അപ്പോൾ അതിന്റെ ഒരു കുറവ് നമുക്കുണ്ട് സാധനങ്ങൾക്കൊക്കെ ആയാലും. അങ്ങനെ ഇന്ന് രാത്രി പൊറോട്ടയും ബീഫും ആയിരുന്നുണ്ട്. നല്ല ഞാൻ വെച്ചതാണെങ്കിലും കൊള്ളായിരുന്നു. പിന്നെ പാത്രം കഴുകലും ആസ് യൂഷ്വൽ റുട്ടീൻസൊക്കെ കഴിഞ്ഞ് മമ്മിയും ഡാഡിയും ഒരു 9 മണി കഴിഞ്ഞപ്പോൾ വന്നു. പിന്നെ അവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് പിള്ളേരെ ദേ കുളിപ്പിച്ച് കയറ്റി. ഇനി നാളെ പതിവ് പോലെ രാവിലെ എഴുന്നേൽക്കണം, സ്കൂളിൽ വിടണം. വലിയൊരു ജോലിയാണ്. സാരമില്ല, പാർട്ട് ഓഫ് ലൈഫ്. നമ്മുടെ പേരൻസ് നമ്മളെ ഇങ്ങനെയാണല്ലോ വിട്ടുകൊണ്ടിരിക്കുക, വിട്ടുകൊണ്ടിരുന്നിരിക്കുക. നമ്മൾ ARK പോയപ്പോൾ ഞാൻ റീസെന്റ്ലി എടുത്തൊരു ഇതാണ്. വലിയ വൾഗറായിട്ടുള്ള ഡ്രസ്സൊന്നുമല്ല, ഓക്കെയാണ്. പക്ഷെ നിങ്ങളെന്നെ അങ്ങനെ സ്ലീവ്ലെസ് കാണാത്തത് കൊണ്ട് എങ്ങനെ എടുക്കും എന്നെനിക്കറിയില്ലല്ലോ. ഒരു പോളോ നൈറ്റിയാണ്, പക്ഷെ സ്ലീവ്ലെസ് ആണ് എന്നേ ഉള്ളൂ. എനിക്ക് സ്ലീവ്ലെസ് ഭയങ്കര ഇഷ്ടമാണ്. സ്ലീവ്ലെസ് ഷോർട്ട്സ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, സ്ലീവ്ലെസ്സും ഷോർട്ട്സും ഒക്കെ. അപ്പം ഞാൻ നൈറ്റ് ഡ്രസ്സ് നമുക്ക് എന്തും ഇടാമല്ലോ, അപ്പോൾ അങ്ങനെ ഞാൻ ഇട്ടതാണ്. അതൊരു ചോദ്യമാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു ഷോൾ ഇട്ടു. ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമായെന്ന് വരില്ല. സോ അത് മറിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. ക്യാമറ ആംഗിളിങ് ഒട്ടും ശരിയാവണില്ല ഇപ്പം. ഭയങ്കര ടയേർഡാണെന്ന് ഒച്ച ഒട്ടുമില്ല. പിന്നെ ഞാനിന്ന് വന്നപ്പം തൈറോയിഡും ഷുഗറും ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷുഗർ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കുറവായിരിക്കും, കാരണം ഞാൻ പെട്ടെന്ന് ഫെയിന്റ് ആവണ പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അപ്പം നോക്കിയപ്പം 76 ആണ് ഫാസ്റ്റിങ്ങിൽ ഷുഗർ. ആഫ്റ്റർ ഫുഡ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ T3 TSH ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അറിയില്ല, എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ ഉറക്കത്തിന്റെ താളം തെറ്റിയ നമ്മുടെ താളം തന്നെ തെറ്റുമെന്ന് പറയുന്നത് എന്ത് ശരിയായ. നിങ്ങളെന്റെ കണ്ണൊക്കെ നോക്കിക്കേ, മുടി നരയ്ക്കുന്നുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചു. ഇപ്പം എന്റെ തലയിൽ കറുത്ത മുടിയേക്കാളും നരച്ച മുടിയായിരിക്കും കൂടുതലുണ്ടാവുക. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായമായില്ലേ.
ഞാൻ ഇങ്ങനെയൊക്കെ ഫോൺ ഇപ്പോൾ വെക്കുന്നതെന്നറിയാമോ? നമുക്കിഷ്ടമുള്ള ഒരു വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വെച്ച് ഇങ്ങനെ വെച്ച് കണ്ട്, ഇങ്ങനെ വെച്ച്, ദൈവമേ നാളെ എനിക്ക് ചീത്ത വിളിയാ കാണാം, ഇങ്ങനെ വെച്ച് കണ്ട്, ഇങ്ങനെ വെച്ച് കണ്ട് സംസാരിക്കില്ലേ? എനിക്കിപ്പോൾ അങ്ങനൊരു ഫീലിംഗ് ആണ്. ഇതുണ്ട്, ഇത്രയും കൈയുണ്ട് ആക്ച്വലി, കുഴപ്പമൊന്നുമില്ല, വൾഗറൊന്നുമില്ല. എന്നാലും ഞാൻ പിന്നെയും പിന്നെയും പറയുന്നതേ, ഈ വാലും തുമ്പും വീഡിയോ കാണുന്നവർക്ക് ഈ കറക്റ്റ് വാലും തുമ്പും കാണാറുള്ളൂ. അപ്പോൾ അതായിരിക്കും പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ. കുറേ പേര് പേഴ്സണലി മെസ്സേജ് എന്റെ അമ്മയായിട്ടുള്ള Q&A പോസ്റ്റിൽ അമ്മ വരും നെക്സ്റ്റ് ഡേ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയല്ലേ? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണ്ട. നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ വളരെ നാച്ചുറലായിട്ട് ഇരുന്ന്. അപ്പം നാളെ തൊട്ട് ബാക്ക് ടു റൊട്ടീനിൽ എത്തണമെന്നാണ് എന്റെ ആഗ്രഹം. നമുക്ക് നോക്കാം. ആക്ച്വലി ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. ഞാൻ അവിടെ ചെന്നപ്പം എല്ലാവരും വീഡിയോ എടുക്കുകയാണ്. റോസിച്ച് എടുക്കുന്നുണ്ട്, മമ്മി എടുക്കുന്നുണ്ട്, ഞാനും കൂടെ എടുത്തത് ബോറാവുമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ പതുക്കെ എടുക്കുന്നത് നിർത്തി ഫോട്ടോയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.